തമിഴ്നാട് കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണസംഖ്യ 42ആയി. 4 ആശുപത്രികളിലായി 103 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. 20 പേരുടെ നില ഗുരുതരമാണ്. മദ്യത്തിൽ മെഥനോളിന്റെ അംശം കണ്ടെത്തി. വിഷമദ്യ ദുരന്തത്തിൽ 3 പേർ അറസ്റ്റിലായി. സംഭവത്തിൽ തമിഴ്നാട് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ചീഫ് സെക്രട്ടറിയോട് ഗവർണർ റിപ്പോർട്ട് തേടി. അന്വേഷണം CBIക്ക് വിടണം എന്ന് BJP ആവശ്യപ്പെട്ടു. ദുരന്തബാധിതരെ മനേഷ് മൂർത്തി വിവരങ്ങളുമായി ചേരുന്നു. മനേഷ്, എന്തൊക്കെയാണ് പുതുതായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
വേണു, അല്പസമയം മുമ്പ് വരെ 36 മരണസംഖ്യ. 4 പേർ കൂടി ഇപ്പോൾ മരിച്ചിട്ടുണ്ട്. കള്ളക്കുറിച്ചി ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ചികിത്സയിലുണ്ടായിരുന്ന 4 പേരാണ് മരിച്ചിരിക്കുന്നത്. നിലവിൽ 101 പേർ 4 ആശുപത്രികളിലായി ചികിത്സയിലുണ്ട്. അതിൽ 20 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. 10 പേർ സേലം ആശുപത്രിയിലുണ്ട്. അതിൽ 4 പേർ വിഴുപ്പുരം ആശുപത്രി, അതിൽ 25 പേർ കള്ളക്കുറിച്ചി ആശുപത്രിയിലും 10 പേർ സേലം ആശുപത്രിയിലും 4 പേർ വിഴുപ്പുരം, 3 പേർ ജിപ്മർ ആശുപത്രിയിലും മരിച്ചു. അങ്ങനെയാണ് അപ്പോൾ മരണസംഖ്യ 42 ഉയർന്നിരിക്കുന്നത്. അല്പസമയം മുമ്പ് വരെ അത് 36 ആയിരുന്നു. ഇപ്പോൾ ഇവിടെ കരുണാപുരത്ത് എത്തിച്ച മൃതദേഹങ്ങൾ ഇപ്പോൾ ആചാരപരമായ ചടങ്ങുകൾക്കെല്ലാം ശേഷം ഇപ്പോൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ചടങ്ങുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളും കൂടി നടക്കുന്നു. അപ്പോഴാണ് മരണസംഖ്യ ഉയരുന്ന വാർത്തകൾ കൂടി എന്തായാലും വരുന്നത്. വലിയ ആശങ്കയിൽ തന്നെയാണ് ഈ കരുണാപുരം ഗ്രാമം എന്ന് പറയുന്നത്. കാരണം ഓരോ വീടുകൾക്ക് മുമ്പിലും നമ്മൾ നേരത്തെയൊക്കെ കണ്ട കാഴ്ചതാണ്, ഓരോ വീടുകൾക്ക് മുമ്പിലും മൃതദേഹങ്ങൾ എത്തുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്തായാലും BJP പ്രത്യക്ഷ സമരത്തിനിറങ്ങുമെന്ന് അധ്യക്ഷൻ K Annamalai പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ 22-ന് ജില്ലാ ആസ്ഥാനങ്ങളിൽ സമരം നടത്തും. BJPയുടെ ആവശ്യങ്ങൾ, CBI അന്വേഷണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ, മന്ത്രി രാജിവെക്കുന്ന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ നിയമസഭയിലേക്ക് മാർച്ച് നടത്തും, നിയമസഭാ മന്ദിരത്തിലേക്ക്, സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ രീതിയിൽ പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു പ്രതിപക്ഷം. അതിനൊപ്പമാണ് ഈ മരണസംഖ്യ ഉയരുന്നത് വലിയ തോതിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നത്. എന്തായാലും ഈ കേസിൽ 3 പേരെയാണ് ഇതുവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട ദാമോദരൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യയെ കൂടി ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരാണ് ഈ പറഞ്ഞ മേഖലയിൽ, ഈ പറഞ്ഞ കരുണാപുരം എന്ന് പറയുന്ന മേഖലയിൽ പൂർണ്ണമായും തന്നെ ഏകദേശം 200 ലിറ്ററിലധികം ചാരായം അന്നത്തെ ദിവസം വിൽപ്പന നടത്തിയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്നാലും കേസ് CBCIDക്ക് കൈമാറിയിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്നും സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പോരാ, CBI അന്വേഷണം വേണമെന്നുള്ളതാണ് BJPയുടെ ഒരു ആവശ്യം. ഈ ഒരു ആവശ്യവുമായി BJP കേന്ദ്രത്തെ സമീപിച്ചിട്ടുമുണ്ട്. ആ രീതിയിൽ ഉള്ള കാര്യങ്ങൾ കൂടി മുൻപോട്ട് പോകുന്നു. ഇതിനിടെയാണ് മരണസംഖ്യ ഉയരുന്നത്.
ശരി, തമിഴ്നാട്ടിൽ മദ്യദുരന്തത്തിൽ 42 പേരാണ് മരിച്ചിരിക്കുന്നത്. മനേഷ് മൂർത്തിയാണ് വിവരങ്ങളുമായി ചേർന്നത്.